നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് യെല്ലോന് ചുറ്റും വൈറ്റ് കൊണ്ടുവരിക എന്നാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. ബാക്കിയുള്ള ഒരു കളേഴ്സും നിങ്ങൾ നോക്കണ്ട, യെല്ലോന് ചുറ്റും വൈറ്റ് കൊണ്ടുവരിക. അതിനുശേഷം നിങ്ങൾ ഓരോ വൈറ്റ് പീസിൻ്റെയും സൈഡിലുള്ള കളറിനോട് മാച്ചായിട്ടുള്ള കളർ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം അത് രണ്ട് റൗണ്ട് താഴോട്ട് തിരിക്കുക, അതായത് വൺ എയ്റ്റി ഡിഗ്രി താഴോട്ട് തിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴത്തെ, അതായത് യെല്ലോൻ്റെ നേരെ ഓപ്പോസിറ്റ് എപ്പോഴും വൈറ്റ് ആയിരിക്കും. ആ വൈറ്റിൽ ഒരു പ്ലസ് നിങ്ങൾക്ക് കിട്ടും. ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു പ്ലസ് കിട്ടും, സൈഡിലുള്ള കളർ മാച്ച് ആയിരിക്കും. ഇതാണ് നമ്മുടെ സെക്കൻഡ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നത് ഒരു വൈറ്റ് കംപ്ലീറ്റ് വൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം കംപ്ലീറ്റ് വൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അത് കോമ്പിനേഷൻ ആയിട്ടുള്ള വൈറ്റ് നേരെ നിങ്ങൾ മാച്ച് ചെയ്യേണ്ട സ്ഥലത്ത് വെച്ചിട്ട് നിങ്ങൾ ഈ ഇക്വേഷൻ ചെയ്യുകയാണ്, R I D I R D. അത് നിങ്ങളൊരു ചെറിയൊരു കോമൺ സെൻസ് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ആ നാല് സൈഡും, അതേപോലെ ഇവിടെ ഒരു സൈഡോ കാണിക്കുന്നുള്ളൂ, നാല് സൈഡും ചെയ്യണം. അപ്പോൾ ആ മൊത്തം ലെയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇനി ചെയ്യേണ്ടത് സെക്കൻഡ് ലെയറിൻ്റെ സൈഡ് പീസുകൾ മാച്ചാക്കുക എന്നുള്ളത്. അപ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇതിൽ നമ്മൾ ആനിമേഷൻ വീഡിയോയിൽ കാണുന്ന പോലെ കളർ, അതായത് സൈഡ് കളറിലുള്ള പീസ് നിങ്ങൾ നേരെ വെച്ചതിന് ശേഷം ഈ കാണുന്ന ഇക്വേഷൻ ചെയ്യുക. അപ്പം ഇത് ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകേണ്ടതെങ്കിൽ നിങ്ങൾ ഈ ഇക്വേഷൻ ചെയ്യുക. അതാണ് ഈ കേസ് വൺ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത്. സെയിം തന്നെ സെക്കൻഡ് ലെയർ തന്നെ ഈ നിങ്ങൾ കൊണ്ടുവച്ച പീസ് റൈറ്റ് സൈഡിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ, അതായത് മുകളിലുള്ള കളറ് പച്ച ഇപ്പോൾ ഇവിടെ കാണുന്നത് റൈറ്റ് സൈഡിലേക്കാണ് പോകേണ്ടത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പം ഈ കാണുന്ന ഇക്വേഷനാണ്. അതായത് U R U R U F U F എന്നുള്ള ഈ ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പീസ് നിങ്ങൾക്ക് റൈറ്റ് സൈഡിലേക്ക് പോകുന്നതായിട്ട് കാണാം. അപ്പം ഇതേപോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നാല് സൈഡും ചെയ്ത് കഴിഞ്ഞാൽ ക്യൂബിൻ്റെ സെക്കൻഡ് ലെയർ കംപ്ലീറ്റ് നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ടോപ്പിൽ ഒരു യെല്ലോ ഒരു ക്രോസ് ഉണ്ടാക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഫസ്റ്റ് കേസ് എന്ന് പറയുന്നത് നമുക്കൊരു എൽ, ചെറിയൊരു എൽ മോഡൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇക്വേഷനാണ് F U R U inverse R inverse F inverse. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഒരു പ്ലസ് ആയിട്ടും കിട്ടും. അത് കേസ് വൺ ആണ്. ചില സമയത്ത് നിങ്ങൾക്ക് ഈ എല്ലിന് പകരം ചിലപ്പം ഒരു ഒരു പ്ലെയിൻ, അതായത് ഒരു വര പോലെ ഉണ്ടാവും, ഒരു ഐ പോലെ. ഈ ഇക്വേഷൻ ആണെങ്കിലും നമ്മൾ ചെയ്യേണ്ട equation F R U R inverse U inverse F inverse. ഈ ഇക്വേഷൻ ചെയ്താലും നമുക്ക് ടോപ്പിൽ ഒരു യെല്ലോ ഒരു പ്ലസ് കിട്ടും. അത് കേസ് ടു ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലസ് കിട്ടിയതിന് ശേഷം നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ യെല്ലോൻ്റെ എല്ലാത്തിൻ്റെയും സൈഡിൽ ഓരോ കളേഴ്സ് ഉണ്ടാവും, നാല് കളേഴ്സ്. അത് താഴത്തെ ലെയറുള്ള കളേഴ്സായിട്ട് മാച്ച് ആക്കുക വേണ്ടത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു മാച്ചായി കിടക്കുന്ന ഭാഗം വെച്ചിട്ട് ഇപ്പോൾ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന അൽഗോരിതം ചെയ്യുകയാണ് വേണ്ടത്. R U R inverse U R U U R inverse U. ഇത് ചിലപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യേണ്ടി വരും. ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടോപ്പിലുള്ള യെല്ലോൻ്റെ സൈഡ് കളേഴ്സും സെക്കൻഡ് ലെയറിലെ കളേഴ്സും തമ്മിൽ മാച്ചാവും. അടുത്തതെന്ന് പറയുന്നത് ടോപ്പ് കോർണേഴ്സ്, അതായത് ടോപ്പിലെ നാല് കോർണേഴ്സ് അതാത് സ്ഥലത്ത് അതേ കളറ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അതിനുള്ള ഇതെന്ന് പറയുന്നത് L inverse U R U inverse L U R inverse U inverse. അപ്പോൾ ഈ ഫോർമുല നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മൂന്ന് കോർണർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇൻ്റർ എക്സ്ചേഞ്ച് ആയിട്ട് വരും. അപ്പം നിങ്ങൾക്ക് ചിലപ്പം ഇതേപോലെ മാച്ചായിട്ട് വരും, ചിലപ്പം മാച്ച് ആവാതെ അതായത് അപ്പുറം ഇപ്പുറമായിട്ടുള്ള കളറായി വരും. അപ്പോൾ അപ്പുറം ഇപ്പുറമായിട്ടുള്ള കളറായി വന്നു കഴിഞ്ഞാലും നമുക്ക് എളുപ്പമാണ് ചെയ്യാൻ. അതിൻ്റെ അടുത്ത സ്റ്റെപ്പാണ് ഓറിയൻ്റ് കോർണേഴ്സ്. നമ്മൾ കോർണേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുക അല്ലെങ്കിൽ സെയിം ആക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മാച്ച് ആവാത്ത ഭാഗം നമ്മൾ എടുത്ത് വെച്ചിട്ട് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് R inverse D inverse R D. അപ്പോൾ ഇത് ചിലപ്പോൾ നമ്മൾ കുറേ പ്രാവശ്യം ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഒരു അഞ്ച് ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ പ്രാവശ്യം ചെയ്യും. അത് കണ്ടിന്യൂ ചെയ്ത് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പിൽ അത് കംപ്ലീറ്റ് ആയതിന് ശേഷം, യെല്ലോ മാച്ച് ആയതിന് ശേഷം ആ ടോപ്പ് ലെയർ മാത്രം ഒന്ന് റൈറ്റോ ലെഫ്റ്റോ തിരിച്ചതിന് ശേഷം വീണ്ടും R I D I R D ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ടോപ്പിലെ ലെയർ മൊത്തം കംപ്ലീറ്റ് സോൾവ് ആവും. ടോപ്പിലെല്ലാം കംപ്ലീറ്റും സോൾവ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ക്യൂബ് മൊത്തത്തിൽ സോൾവ് ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ animation vedio ഒന്ന് ജസ്റ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടതിന് ശേഷം നിങ്ങൾ ഓരോരോ സ്റ്റെപ്പ് ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല, ഓരോരോ സ്റ്റെപ്പായിട്ട് ചെയ്ത് നോക്കുക. അങ്ങനെയാണ് നമ്മുടെ ഈ ക്യൂബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് വിചാരിക്കുന്നു.